കല്ലൂർ സെന്റ് റാഫേൽസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച മെഗാ പ്രദർശനമായ ഇൻസ്പിര രണ്ടായിരത്തി ഇരുപത്തിയാറ് ശ്രദ്ധേയമായി.
കല്ലൂർ സെന്റ് റാഫേൽസ് പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ വിജ്ഞാനവും സൃഷ്ടിപരതയും വളർത്തുന്നതിനായി ഒരുക്കിയ ഇന്റർ സ്കൂൾ എക്സിബിഷൻ ഇൻസ്പ്ര രണ്ടായിരത്തി ഇരുപത്തിയാറ്, ഇന്റർ സ്കൂൾ ക്വിസ് മത്സരമായ റാഫ ക്വിസത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് പരിപാടികളുടെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോയ് അധ്യക്ഷത വഹിച്ചു. thrikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം Simon Nambadan, sister Alphonse Maria, staff secretary Jyothis, അധ്യാപിക മോണിക്ക തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരതയും ശാസ്ത്രീയ ചിന്തയും നവീന ആശയങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഇൻസ്പ്ര രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശാസ്ത്രം, ഗണിത, റോബോട്ടിക്സ് ആൻഡ് എ ഐ, ഭാഷകൾ, ചരിത്രം, പരിസ്ഥിതി, ഗെയിംസ് ആൻഡ് പസിലുകൾ, kid world, food fest, book fair, mobile planetarium എന്നിവ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ ഒരുക്കിയ മോഡലുകളും പ്രദർശനങ്ങളും വ്യത്യസ്ത കാഴ്ചയായി. ഇന്റർ സ്കൂൾ ക്വിസ് മത്സരമായ റാഫ ക്വിസാത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിദ്യാർത്ഥികളുടെ അറിവും മത്സര മനോഭാവവും പ്രകടമാക്കുന്ന വേദിയായി. എക്സിബിഷൻ കാണാൻ K K Ramachandran M L A എത്തിയിരുന്നു. കുട്ടികളുടെ പുത്തൻ പരീക്ഷണങ്ങൾക്ക് എം എൽ എ അഭിനന്ദിച്ചു.
Our uh, common uh, way of circulation.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്ലൂര് സെന്റ് റാഫേൽ പബ്ലിക് സ്കൂളിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു മെഗാ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. സയൻസ് മെഗാ എക്സിബിഷൻ വളരെ മനോഹരമായ രീതിയിൽ വലിയൊരു സംഭവമാക്കി കുട്ടികൾ മാറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ ക്ലാസ് റൂമുകളിലും ശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടു കൂടി ഇന്ന് നമ്മുടെ സമൂഹം നേടിയിട്ടുള്ള, മനുഷ്യ സമൂഹം നേടിയിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ തന്നെ പുതിയ എ ഐ സംവിധാനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഒരുക്കിയിട്ടുള്ള നമ്മുടെ പഴയകാലത്തെ പരമ്പരാഗത നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള കാർഷിക മേഖല, ഇലക്ട്രിസിറ്റി മേഖല, അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ മേഖലയിലും നമ്മുടെ സാമൂഹിക പുരോഗതിയിലൊക്കെ പങ്കുവഹിച്ച വ്യക്തികൾ, അവരുടെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ നിലയിലും ഒരു മികച്ച മെഗാ സയൻസ് എക്സിബിഷനാണ് ഇവിടെ സെൻറ്റ് റാഫേൽ പബ്ലിക് സ്കൂൾ മാനേജ്മെൻറ്റും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം ചേർന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. ഇത് ഈ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും വന്ന് ഞങ്ങളെല്ലാം കാണുകയുണ്ടായി, എല്ലാവരും ചേർന്ന് കാണുകയുണ്ടായി. വളരെ സന്തോഷം.
ഔപചാരികമായ
ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നേരത്തെ
ഒന്നിന്മേൽ ഒന്നായിട്ട് അതിന്റെ വളർച്ച നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ, മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ അത്യാധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന്റെ വളർച്ച അത്ഭുതാവഹമാണ്. ഇന്ന് നാം നേരിടുന്ന യുദ്ധത്തിന്റെ ഭീതി പോലും സാങ്കേതിക വിദ്യകളുടെ ഒരു പുതിയ തലങ്ങളിലേക്ക്, ഡ്രോണുകളുടെ തലങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എങ്ങനെ ലോകം കീഴടക്കാം, എങ്ങനെ വിജയിക്കാം എന്നതിനെ കുറിച്ച്. ഇന്ന് നമ്മൾ ഈ സയൻസ് എക്സിബിഷൻ നടത്തുമ്പോൾ നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. കണ്ടതല്ല കേൾക്കുന്നത്.
With profound joy and deep respect, I extend a warm and gracious welcome to all of you to Inspira two K twenty-six, the mega exhibition hosted by Saint Raphael's Public School, Kallur. Today marks a significant milestone in our academic journey. As we gather